ടിക്കറ്റ് ടു ഫിനാലെയുടെ അവസാന ടാസ്കായ ഉല്ലാസയാത്രയായിരുന്നു ഇന്ന് ഹൗസിൽ നടന്നത്. ആര്യനും നൂറയുമാണ് അവസാനം വരെ കാറിനകത്ത് പിടിച്ചു നിന്നത്. ഉല്ലാസയാത്ര എന്നാണ് ടാസ്കിൻ്റെ പേരെങ്കിലും കാറിനകത്ത് ദുരിതം തന്നെയായിരുന്നു. പ്രൊവോക്കേഷൻസ് ഉണ്ടായിരുന്നു, വൃത്തികെട്ട സംസാരങ്ങളുണ്ടായിരുന്നു. എന്നാലും ഓരോരുത്തർ ഇറങ്ങിപ്പോകുമ്പോഴും അവസാനം വരെ പിടിച്ചു നിന്നത് നൂറ തന്നെയാണ്. നൂറയും ആര്യനും അവർ തമ്മിൽ തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലെയുടെ മത്സര റൗണ്ടുകളിൽ വെച്ച് പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതും. പലപ്പോഴും മത്സരാർത്ഥികളും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറ ഒരു ടൂറ് പോകുന്നത് പോലെയാണ് ഇവിടെ നിൽക്കുന്നത്, പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന്. പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഉണ്ടാക്കാൻ നൂറയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കൊടുക്കുന്ന ഏതൊരു ടാസ്കും വൃത്തിയായി ചെയ്യാൻ നൂറ ശ്രമിച്ചിട്ടുണ്ട്. അത് ഒന്നാമതായി എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ഏതൊരു ടാസ്കും വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എന്നാണ് നൂറ പറഞ്ഞിരുന്നത് പലപ്പോഴായിട്ട്. ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടല്ലോ, നൂറ ടൂറ് പോകാനാണോ വന്നത് എന്ന്. അപ്പോൾ ഒന്നും പറയാതെ ഇരുന്ന ആ കുട്ടിയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ടിക്കറ്റ് ടു ഫിനാലെ നേടിയിരിക്കുന്നത്. ഇനി ഫൈനൽ ഫൈവിൽ നൂറ ഉണ്ടാകും. മറ്റുള്ള നാല് പേര് ആരായിരിക്കും എന്ന് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുകൊണ്ട് തന്നെ നാളത്തെ വീക്കെൻഡ് എപ്പിസോഡ് നിർണായകമായിരിക്കും. ആരാണ്, ആര്യനാണോ നിവിനാണോ അതോ ഷാനവാസ് ഇനി തിരിച്ചു വരില്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. ഇതിനെല്ലാം നമുക്ക് നാളത്തെ എപ്പിസോഡുകളിൽ ഉത്തരം കിട്ടുന്നതായിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.